ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാത്രി ഒന്ന് പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ആട്ടോ. അപ്പോൾ ഉമ്മയും വാപ്പായും ഒന്ന് വന്നതിന് ശേഷം നമ്മളങ്ങനെ പുറത്തേക്ക് ഫുഡ് കഴിക്കാനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നോമ്പൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നിപ്പം ഇനിയിപ്പോൾ അവർ പോകാനൊക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മുവൈലയിലുള്ള ലുലുവിലുള്ള എന്താ calicut stories. ഇതിപ്പം അടുത്ത് ഓപ്പൺ ആയതാണ്, അടുത്ത് കുറച്ചായിട്ടുണ്ട്. എന്നാലും നല്ല ഫുഡാട്ടോ ഇവിടുത്തെ. ഞങ്ങൾ മുന്നേ ഒരു വട്ടം വന്ന് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ എല്ലാവരും ഇങ്ങനെ പേര് കൊടുത്തിട്ട് അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. കുറേ പേര് എനിക്ക് തോന്നുന്നു മുകളിലൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താ പേരൊക്കെ കൊടുത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കളവിടെ പിന്നെ ഓട്ടവും കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത്രയും നേരം അവിടെ നിൽക്കണ്ടേ. അപ്പം ഞങ്ങൾ മുകളിൽ ഫാഷൻ സ്റ്റോറിലേക്ക് ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച് മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു ഫാഷൻ സ്റ്റോറിന് ഉള്ളിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ഇപ്പോൾ ആ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു ബൈ ടു ഗെറ്റ് വൺ അങ്ങനെയൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സ്കൂള് തുറക്കുന്ന ടൈമും ആണല്ലോ, അപ്പോൾ അതിൻ്റെയും ഒരു തിരക്കുണ്ട്. പിന്നെ എല്ലായിടത്തും തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്നപ്പം വാപ്പായും ഇക്കായും കൂടി സഫാരി മോളിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ തിരക്കില്ലെങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടെ ഇത് തന്നെയാണ്, എല്ലാവർക്കും പെരുന്നാളിൻ്റെ ആ ഒരു ഹാങ് ഓവർ അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. എല്ലാ കടകളിലും തിരക്ക് തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ പൊതുവേ എന്താ ഹോളിഡേയ്സ്, ഈദ് ഹോളിഡേയ്സും ഒക്കെ ആയിരുന്നു ആണല്ലോ. അപ്പം ആ ഒരു സമയത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന്, അപ്പോൾ അവിടെ വെച്ചിട്ട് മോൻ്റെ ഒരു ഫ്രണ്ടിനെയും ഫ്രണ്ടിൻ്റെ ഉമ്മാനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നതിന് ശേഷം വീണ്ടും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും തിരക്കിനൊട്ടും കുറവൊന്നുമില്ല, പിന്നെ ആൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവസാനം നമ്മുടെ ടേണെത്തി നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ കയറിയതിന് ശേഷം ഫസ്റ്റ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ മെനു ഒന്ന് പഠിക്കുക എന്ന് പറയുന്നതാണ്. പക്ഷെ മോൻ അങ്ങോട്ട് തരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു മിൽക്ക് ഷേക്ക്, മറ്റേ എന്താ ഷേക്ക്, ജ്യൂസ്, ഐസ്ക്രീം, ആ ഒരു പേജൊക്കെ ആയിരുന്നു അവൻ്റെ ഫേവറേറ്റ്. അതൊക്കെ വെച്ചിട്ട് അതൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ തണുപ്പൊക്കെ മേടിച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ അവസാനം ജ്യൂസിൽ ഒതുക്കി.
അപ്പോൾ ആ ഒരു സമയത്ത് ഇനി സാലഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാൾക്കും വിശപ്പടിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നാരങ്ങയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കുക കേട്ടോ. അത് കഴിച്ചിട്ട് ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. പിന്നെ മോശമാണെന്ന് പറയരുതല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല സൂപ്പർ എന്നൊക്കെ ഐസു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഐസു ഈ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടപ്പോഴത്തേക്ക് പിന്നെ അസാനും ഒരാഗ്രഹം, അസാനും എക്സ്പ്രഷൻ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുത്ത സലാഡിലുള്ള നാരങ്ങ എടുത്തിട്ട് അസാനും ഇങ്ങനെ കടിച്ചൊക്കെ നോക്കി അതിൻ്റെ എക്സ്പ്രഷൻ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ വിശപ്പടിച്ചതുകൊണ്ട് തന്നെ രണ്ടുപേരും അതിലെ ക്യാരറ്റും കുക്കുംബറും ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സാലഡാണ് വന്നിട്ടുണ്ടായിരുന്നത്.
Food. No bad food.
അപ്പോൾ അതൊക്കെ കഴിച്ച് അസാനിങ്ങനെ ക്യാരറ്റിനെ കുറിച്ച് ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
Healthy.
ഓർഡർ ചെയ്തതിന് ശേഷം ഫുഡ് വരാനായിട്ടും പിന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം റെഡിയായി വരാനായിട്ടും കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പതിനൊന്നര അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ കിട്ടിയപ്പോൾ തന്നെ.
It is rich in vitamin C എന്ന് പറയും. Carrot is healthy food.
Carrot is healthy food.
It is rich in vitamin C.
It is
Rich in vitamin
rich in vitamin C.
It is good for your eye.
It good for it good for is good for eyes.
Yeah.
ഇവരുടെ ഈ ചാർക്കോളും ഗ്രില്ലും ഒക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ ഈ ചാർക്കോളിൻ്റെ കൂടെ കിട്ടുന്ന എന്താ ഹമൂസും ഗാർലിക് സോസും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചാർക്കോള് ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ടർക്കിഷ് ചാർക്കോളാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വലിയ സ്പൈസി ഒന്നും അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മോനും കഴിച്ചു കുറച്ച്, അല്ലെങ്കിൽ അവൻ ചാർക്കോൾ അങ്ങനെ കഴിക്കാറില്ല. ഞങ്ങൾ പിന്നെ ചാർക്കോൾ ലവേഴ്സാണ്. ചാർക്കോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് ചാർക്കോൾ. അപ്പോൾ ഇവിടുത്തെ ചാർക്കോളിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ബിരിയാണിയും എന്താ ഫിഷും എല്ലാം അവൈലബിളാണ്. അപ്പോൾ അതൊന്നും ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ല. മുന്നേ ഞങ്ങൾ വന്നപ്പോഴും ചാർക്കോൾ തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓർഡർ ആക്കിയിട്ടുള്ളത് ടർക്കിഷ് ചാർക്കോളാട്ടോ. എന്താണ് ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു ഫിഷ് ട്രൈ ആക്കണം എന്നുണ്ട്. അപ്പോൾ സാൻഡ്വിച്ചസും ഒക്കെ അവൈലബിൾ ആട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. നമ്മൾ കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ പതിനൊന്നരയായി. അപ്പോഴും ഒരുപാട് പേര് പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം പിന്നെ ആ ഒരു ഫുഡ് വരുന്ന സമയത്ത് നമ്മളൊരു ചായയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഈ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചായയായിരുന്നു കേട്ടോ. ചായ കുടിച്ചപ്പം നല്ലൊരു ആശ്വാസമായിരുന്നു.
പിന്നെ അതിന് ശേഷം അവരുടെ സൂപ്പ് എത്തിച്ചിട്ടുണ്ടായിരുന്നു. മട്ടൺ സൂപ്പ്, നല്ല സൂപ്പായിരുന്നു മട്ടൺ സൂപ്പ്. ചെറിയൊരു കുരുമുളകിൻ്റെ ഒരു എരിവും ഒക്കെയുള്ള നല്ല സൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പ് കണ്ടപ്പോഴത്തേക്ക് മക്കൾക്കത് വേണം. ഈ ഒരു ബൗളിലിങ്ങനെ ഫുഡ് കൊണ്ടുവരുമ്പോഴത്തേക്കും അത് വേറെന്തോ ആണെന്നാണ് അവരുടെ വിചാരം. അപ്പോൾ അങ്ങനെ അത് വേണമെന്ന് വിചാരി പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അങ്ങനെ അത് രണ്ടുപേരും കൂടെ ഇരുന്ന് കുറച്ചൊക്കെ കുടിച്ചു. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസു ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ രണ്ടുപേരും ബഹളം തുടങ്ങും. ഐസായാണ് മെയിൻ. ആ പേപ്പറൊക്കെ വലിച്ച് കീറുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഐറ്റംസ് ഐസുവിൻ്റെ. പിന്നെ ഫുഡ് എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ടർക്കിഷ് ചാർക്കോള്, പിന്നെ പൊറോട്ട, പിന്നെ ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത് നാനാട്ടോ. ഇത് മക്കൾക്ക് ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അസാൻ കഴിച്ചോളും. അങ്ങനെ ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കിയാണ്. പിന്നെ ഇത് എൻ്റെ സ്പെഷ്യൽ നാൻ. നാൻ സൂപ്പറായിരുന്നു, രക്ഷയില്ലാത്ത നാനായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പം മക്കൾക്ക് ജ്യൂസ് തന്നിട്ട് അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.